യെസ്. ഓ ആ ഇവിടെ ആ ഒരു പൈലിങ്ങുള്ളൂ, ബാക്കിയൊക്കെ കോൺക്രീറ്റ് കഴിഞ്ഞു. അത് ഫൈനൽ ഘട്ടത്തിലാണ് തോന്നുന്നു. അതിൻ്റെ കേബിള് തിരിയുന്ന കേബിള് ആ ലൂസ് അത്ര കാലിയാണ്. അപ്പോൾ ലാസ്റ്റിലേ കാണുന്ന തോന്നുന്നുണ്ട്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് അറപ്പുഴയായിട്ടുള്ളത്. അറപ്പുഴ പാലത്തിൻ്റെ വർക്കിൻ്റെ അടുത്താണുള്ളത്. അറപ്പുഴ പാലത്തിൻ്റെ അടുത്തുള്ള ബ്ലോക്കിൻ്റെ അവസ്ഥ ഉണ്ടകൾ വല്ലാത്ത ബ്ലോക്കാണ് കേട്ടോ. അറപ്പുഴ പാലത്തിൻ്റെ വർക്ക് കഴിയാതെ ഇവിടുത്തെ ബ്ലോക്കിന് ഒരു അറുതി ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. പോലീസുകാർ ഒരുപാടുണ്ടല്ലോ, ആ സൈഡും ഈ സൈഡൊക്കെ ആയിട്ട് ഒരുപാട് പോലീസുകാർ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്താണെന്ന് വെച്ചാൽ വർക്ക് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കുറച്ചൊന്ന് ഫിനിഷ് ആവാണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് അങ്ങോട്ട് പോകാൻ അവിടെ പോകാൻ കഴിയുന്നോട്ടെ. അപ്പോൾ അത് ഫിനിഷ് ആയാൽ തന്നെ റോഡ് ടാറിങ് ഒക്കെ കഴിയുള്ളൂ കേട്ടോ. റോഡ് ടാറിങ് കഴിഞ്ഞാലേ പാ അല്ല പാലം പാലം ടാറിങ് കഴിഞ്ഞാലേ സംഭവം ഫിനിഷ് ആവുള്ളൂ. അതിൻ്റെ മുകളിൽ മാസ്റ്റിക് മാറ്റൊക്കെ വിരിച്ചിട്ട് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ടല്ലോ. ചളി ഉറപ്പിക്കലി. ഇന്ന് രാവിലെ തന്നെ കോഴിക്കോട് ഏരിയ മൊത്തം ഒരു മഴക്കാറും മഴ കാണും കേട്ടോ. ഫുള്ള് മഴക്കാറൊക്കെ മൂടി ഉഷാറായിട്ട് കിടക്കുകയാണ്. എന്തായാലും ചൂടിന് കുറച്ചൊരാക്കണ്ട് വെയിലത്ത്. അതിൻ്റെ മുകളിലേക്ക് പോയേക്കാം. കടവ് റിസോർട്ട്, കടവല്ല, റാവിസ് ഫൈവ് സ്റ്റാർ ഹോട്ടൽ. അപ്പോൾ അതിലേക്ക് കയറുന്ന വഴിയാട്ടത്. അപ്പോൾ സെക്യൂരിറ്റി വിചാരിക്കും ഞാൻ അങ്ങോട്ട് പോവാണ്. ഇതിൻ്റെ മുറച്ചൊരു കയറ്റുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് കയറിയിട്ട് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് കാണാം. അടിപൊളി. വാ എടാ, ഇവിടുന്ന് പാലത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഉഷാറായിട്ട് കാണാം കേട്ടോ. കണ്ടോ അവിടെ ഉണ്ടോ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കുറച്ച് ഫിനിഷിങ് അവിടെ കോൺക്രീറ്റ് ഒക്കെ ചെയ്യാണ്ട്. എന്തായാലും ഒരു രണ്ട് മൂന്നാഴ്ച പിടിക്കും. ഇവിടെ പൈലിംഗ് വർക്കൊക്കെ ഉഷാറായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്.
വാഹനങ്ങളുടെ ഒരു നീണ്ട നിര. പടച്ചോനെ, അഴിഞ്ഞിലം ബ്രിഡ്ജ് മൊത്തം വാഹനങ്ങൾ നിറഞ്ഞെടുക്കട്ടോ. എന്താലേ ഇതൊക്കെ എപ്പോഴാ കഴിച്ചിലാകുക? ഏ അവിടെ സ്റ്റോപ്പ് ചെയ്ത് അതാ പരിപാടി. ആ അപ്പോൾ പോലീസുകാർക്കൊക്കെ ഉഷാറായല്ലോ. എസ് ഐ സാറ് സംഭവം ഓരോ ലൈനായിട്ടാണ് വിട്ടിരുന്നത്. ഈ ബ്ലോക്ക് കണ്ടപ്പോൾ അവർ ഐഡിയ മാറ്റി ആ ഭാഗം ആ ഭാഗം ഫുള്ള് ബ്ലോക്ക് ചെയ്ത് അവിടെ വാഹനങ്ങൾ ഇനി മൊത്തത്തിൽ രണ്ട് ഭാഗത്തുള്ളതൊക്കെ കൂടി അങ്ങോട്ട് തുറന്ന് വിടുകയാണ്. പക്ഷെ അങ്ങനെ ഒരു ഓളത്തിന് അങ്ങനെ പോയാലേ ഉള്ളൂ കേട്ടോ. അത് കുറച്ച് നേരം ഒരു മൂന്നാല് മിനിറ്റ് അങ്ങനെ പോയാലേ വാഹനങ്ങളുടെ തിരക്കാണ് തീരുള്ളൂ. ഓരോ ഭാഗം അങ്ങനെ മെല്ലെ മെല്ലെ കളിച്ചിട്ടുണ്ടെങ്കിൽ വാഹനങ്ങൾ തീരൂല. അപ്പോൾ അവിടെ ബ്ലോക്ക് ചെയ്ത് ഇനി അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഇവിടെ അങ്ങോട്ട് ബ്ലോക്ക് ചെയ്താൽ എന്നാലേ ഇതിപ്പോഴൊന്നും തീരൂല കേട്ടോ. എനിക്കൊന്ന് പാലത്തിൻ്റെ അടുത്തേക്ക് പോകാനും കഴിയില്ല. എസ് ഐ സാറ് ദേഷ്യം പിടിക്കണ്ടേ. ഇത് ചില വാഹനങ്ങൾ, ഇതെന്താ സാധനം? ഇത് പുഴയിൽ മുങ്ങി കിടക്കണ പഴയ വർക്കെടുത്ത സാധനമാണോ? എന്തായാലും ഇതാ ഇത് വെള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സാധനങ്ങളൊക്കെ കൊണ്ടാവാനുള്ള സാധനം കേട്ടോ. ജങ്കാറ് മാതിരിയുള്ള സാധനമാണ്. അതിൻ്റെ മുകളിൽ കക്ക അതൊക്കെ പിടിച്ച് ഇതായിരുന്നു കുറേ കാലം വെള്ളത്തിൽ നിന്നപ്പോൾ അതിൻ്റെ അടിഭാഗങ്ങൾ കക്ക അതൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം വാഹനങ്ങളുടെ തിരക്ക് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ പണി എന്തായി നോക്കാം, എന്നാലേ ജനങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. പണി തീർന്നാലല്ലേ ഇവിടുത്തെ ബ്ലോക്കൊക്കെ അവസാനിക്കുള്ളൂ. അതൊക്കെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അറപ്പുഴ പാലത്തിൻ്റെ വർക്ക് എന്തായി നോക്കാം. വാഹനങ്ങൾ ഇവിടെ ബ്ലോക്കാക്കുമ്പം നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ബ്ലോക്കുകൾ അവസാനിക്കുന്നില്ല, ബ്ലോക്ക് അവിടെ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്തായാലും പോലീസുകാരവിടെ കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെ ക്യാമ്പ്സിൻ്റെ രണ്ട് വാഹനങ്ങൾ അവിടെ ഉള്ളതുകൊണ്ട് അത് മാറ്റാൻ വേണ്ടി അതും ശ്രമിക്കുകയാണ്. അപ്പം നമ്മളിതാ ഇവിടെ മലപ്പുറം ഭാഗത്തുനിന്ന് വരുന്ന ഈ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇതാ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. മണ്ണൊക്കെ ഇട്ട് ഏകദേശം പൊങ്ങി റെഡിയായി നിൽക്കുന്നുണ്ട്. ഇനി ഇവിടെ കാര്യമായിട്ടൊരു ജോയിൻറ്റ് സ്ലാബ് വാർക്കാണ്ട്, അപ്രോച്ച് റോഡിൻ്റെ റോഡും പാലും തമ്മിലുള്ള ഒരു സ്ലാബ് വാർക്കാണ്ട്. അതിനുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് ആ അടിച്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി കമ്പിയൊക്കെ ഒന്ന് വളച്ച് റെഡിയാക്കുക.
പെട്ടെന്ന് കഴിയും. എന്തായാലും ഒരു രണ്ടാഴ്ച കൊണ്ട് പരിപാടി കഴിയുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അറപ്പുഴ ഭാഗത്തുള്ള ബ്ലോക്കൊക്കെ അങ്ങോട്ട് അവസാനിക്കുള്ളൂ കേട്ടോ. നമ്മുടെ ക്യാമ്പ്സിൻ്റെ വർക്ക് ഇരുപത്തെട്ട് കിലോമീറ്റർ എല്ലാ ഭാഗവും ഫുള്ള് ഓപ്പൺ ആട്ടോ. ചില ഭാഗങ്ങളിൽ മാത്രം ചെറിയ വർക്കുകളുണ്ട്. അപ്പോൾ നമ്മുടെ മാമ്പുഴ പാലത്തിൻ്റെ അവിടെ, അതുപോലെ ഇവിടെ, പിന്നെ മലാപ്പറമ്പ്, ഈ മൂന്ന് സ്ഥലം ഭയങ്കര പ്രശ്നം തന്നെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. വാഹനങ്ങളൊക്കെ കൂടി ആറുവരിപ്പാതയിലൂടെ ഇങ്ങനെ സർവേ നോക്കിയിട്ട് പെട്ടെന്നൊരു നിപ്പാണ്. ആ നിപ്പ് കുറേ നേരം നിൽക്കേണ്ട അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒക്കെ ശരിയാവും. രണ്ടാഴ്ച രണ്ട് മൂന്നാഴ്ച കൊണ്ട് ഏകദേശം ഇതാവും നമ്മുടെ മാമ്പുഴ പാലത്തിൻ്റെതും. മലാപ്പറമ്പ് അടി മൂന്ന് ലൈന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസമാകുമെന്ന് പറഞ്ഞു. ഇനി എന്താ അറിയില്ല, അവിടെ ഒന്ന് പോയി അപ്ഡേഷൻ കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ പാലത്തിൻ്റെ മുകളിലേക്ക് കടക്കണമെങ്കിൽ അങ്ങനെ നമ്മളെ പാലത്തിൻ്റെ ഫുട്പാത്തിൻ്റെ മുകളിലേക്ക് എത്തി. ഇനി നമുക്ക് കുഴപ്പമില്ല, നമ്മളങ്ങനെ നടക്കാം. അപ്പം ഇപ്പം രണ്ട് സൈഡിൽ നിന്നുള്ള വാഹനങ്ങൾ ഇതുപോലെ കേട്ടോ സാധാരണ പോലെ. അപ്പോൾ കുറച്ച് നേരം അവിടെ നിർത്തി. എന്നിട്ടും അഴിഞ്ഞിലെ പാലത്തിൻ്റെ മുകളിൽ ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് നോക്കിയപ്പം അതിൻ്റെ മുകളിൽ ഇപ്പോഴും ഫുള്ള് വാഹനമാണ്. കുറേ അപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ടാവും. പെരുന്നാൾ പിറ്റേന്നതിൻ്റെ ഇതായതുകൊണ്ട് എല്ലാവരും വാഹനമൊക്കെ ആയിട്ട് പുറത്തിറങ്ങണ സമയമാണ്. പിന്നെ അതുകൂടാതെ കുട്ടികൾക്കൊക്കെ ലീവ് അല്ലേ, സ്കൂൾ ലീവാണ്. അതുകൊണ്ട് ടൂറ് ടൂറ് പോകുന്ന ദിവസം കേട്ടോ. അധികം ആളുകളും ടൂറിലേക്ക് യാത്ര തിരിക്കുന്ന ദിവസമാണ്. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ ഇപ്പം സജീവമാകും. അല്ല, മാസ്റ്റിക് മാറ്റൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ക്രാഷ് ബരിയർ വാർക്കാനേ ഉള്ളൂ. എന്താല്ലേ ഇത് കണ്ടാ ടാർ ചെയ്താന്ന് വിചാരിക്കില്ലേ, സംഭവം ഒരു ഷീറ്റ് വിരിച്ചാട്ടാ, അതൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പുറത്തെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് എന്തായിരുന്നു പോയി നോക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ പൈലിംഗ് ജോലികൾ ഈ ഭാഗത്തുള്ള വർക്ക് എന്തായിരുന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. അറപ്പുഴ അപ്ഡേഷൻ ഇനി നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്തായാലും ഇത് ഉദ്ഘാടനം, അതായത് ഈ പാലം തുറന്നു കൊടുക്കണ വരെ ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ടാവും കേട്ടോ. യെസ്, ഈ ഭാഗം കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കോൺക്രീറ്റ് കഴിഞ്ഞ് ഈ ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് മണ്ണിട്ട് സെറ്റാക്കി സെറ്റാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനി C T S P mixing ഒക്കെ ഇടാനുള്ളൂ കേട്ടോ. ഈ ഭാഗം ഫിനിഷിംഗ് ആണ്. ഈ ഭാഗം സെറ്റാണ്, കുഴപ്പമില്ല. ഇനി ആ ഭാഗത്തെ വർക്കാട്ടോ കാര്യമായിട്ട് നടക്കാനുള്ളത്. അവിടെ ക്രാഷ് ബരിയറിൽ കമ്പിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തേക്ക് വരുമ്പം ഇതാ ഇവിടെ ഇവിടെ പൈലിംഗ് ക്യാപ്പ് വാർത്ത് ഈ തലക്കല് സൈഡുള്ളത് ഈ ഭാഗത്തേക്കുള്ളത് അവർ പിയറൊക്കെ പൈലിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞാണ്. ഇതാണ്ട് അവിടെ ഈ കോൺക്രീറ്റ് ഒക്കെ കാണാം. ഇനി അവിടെ അതിൻ്റെ മുകളിൽ കാര്യമായിട്ട് ചെറിയൊരു പിയർ പിയർ ക്യാപ്പിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അവിടെ കുറച്ച് പൊങ്ങിയ സ്ഥലമാണ്. ഇന്ന് കമ്പി പണിക്കാരൊന്നുമില്ലേ, നമ്മളെ മലയാളി ചേട്ടന്മാർ ഇല്ലാന്ന് തോന്നുന്നു. പൈലിങ്ങിൻ്റെ ജോലി അവിടെ നടക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ പൈലിങ്ങിൽ പൈലിങ് അടിച്ചു വെച്ചിട്ടുണ്ടല്ലോ. ഇനി അതിൽ കോൺക്രീറ്റ് ഇടാണ്ടാവും അല്ലേ? അത് കാണുന്നുണ്ടോ? രണ്ടെണ്ണം, ഓ രണ്ടെണ്ണം ആയിട്ടേ ഉള്ളൂ. ഇനിയും നാലെണ്ണം കൂടി വരുന്നുണ്ട്. ഒരു പിയറിന് ആറ് പൈലിങ് വരുന്നുണ്ട്. ആ ഭാഗത്ത് എട്ടെണ്ണം വരുന്നുണ്ട് കേട്ടോ. ജെ സി ബി എന്താ നമ്മുടെ ജങ്കാറിലേക്ക് കയറ്റാനുള്ള പരിപാടിയാണോ? ആ, ഇവിടെ പൈലിംഗ് ക്യാപ്പ് വാർക്കാനുള്ള സെറ്റപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ഭാഗത്ത്. അവിടെ അതാ ഗ്യാസ് കട്ടിങ് നടക്കുന്നുണ്ട്. അതുപോലെ തേങ്ങ ഉണ്ടകള് നമ്മളെ പണിക്കാർ പുഴക്കൂടി ഒലിച്ചു പോകുന്ന തേങ്ങ ഒക്കെ പിടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ബ്ലോക്കുകൾ ഇപ്പോഴും തുടർന്നു കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ബ്ലോക്ക് ആ എങ്കിലും പാലത്തിൻ്റെ ഉള്ളിൽ വലിയ വലിയ വണ്ടികളൊക്കെ അവിടെ നിൽക്കുന്നത് ഇവിടുന്ന് കാണാം. സെൻട്രൽ ഭാഗത്തുള്ള പൈലിംഗ് ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. യെസ്, ഓ ആ ഇവിടെ ആ ഒരു പൈലിംഗ് ഉള്ളു, ബാക്കിയൊക്കെ കോൺക്രീറ്റ് കഴിഞ്ഞു. അത് ഫൈനൽ ഘട്ടത്തിലാണ് തോന്നുന്നു. അതിൻ്റെ കേബിള് തിരിയുന്ന കേബിള് ആ ലൂസ് അത്ര കാലിയാണ്. അപ്പൊ ലാസ്റ്റിലേ കാണുന്ന തോന്നുന്നുണ്ട്. ഈ ജങ്കാറ് നിൽക്കണത് ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക്, കുറെ പറഞ്ഞതാട്ടോ, വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്. പക്ഷെ ഇത് കണ്ടോ, നാല് മൂലക്കൽ നാല് കാലുണ്ടാവും. ആ കാല് അടിയിൽ പോയിട്ട് ടൈറ്റായി നിൽക്കുക കേട്ടോ. ആ രണ്ട് മൂലക്കുള്ള ടൈറ്റായി നിൽക്കണുള്ളൂ. ആ രണ്ട് മൂല ലൂസാണ്, അതിവിടെ കണ്ടാ അറിയാം. അപ്പൊ അത് അറുപതടിയോളം നല്ല താഴ്ചയിലുള്ള കാലാട്ടോ. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ പത്ത് ആളെ ഹൈറ്റിൽ ഇവിടെ വെള്ളം തന്നെ ഉണ്ട്. അതിലാണ് ഇപ്പൊ അവർ നിന്ന് പണിയെടുക്കുന്നത് കേട്ടോ. അതിങ്ങനെ കുലുങ്ങി കളിക്കുന്നുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റ് ഇവിടേക്ക് ലാസ്റ്റ് പുഴയിലുള്ള പൈലിങ് ലാസ്റ്റ് ഇവിടെ അതെന്തായി നോക്കാം. അപ്പൊ സ്നേഹിതന്മാരെ, നമ്മുടെ പുഴക്ക് കുറുകെ നമ്മളെ സർവീസ് റോഡിലൂടെ വരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് ആറുവരിപ്പാതയിൽ കയറാൻ പറ്റുന്നുണ്ടോ? അവിടെ മെർജിങ് പോയിന്റ് ഉണ്ടാവും അല്ലേ? അപ്പൊ നമ്മൾ ഈ മൂന്നാമത്തെ പാലം എങ്ങനെയാന്നുള്ളത് കറക്റ്റ് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതായത് സർവീസ് റോഡായിട്ടാണോ എങ്ങനെയാന്നുള്ളതൊക്കെ. അപ്പൊ ഇവിടെ ദാ രണ്ട് പൈലിങ് കഴിഞ്ഞ് അതിൻ്റെ റിങ്, ഇരുമ്പിൻ്റെ റിങ് കോൺക്രീറ്റ് ചെയ്യാൻ സെറ്റപ്പ് ആക്കിയിട്ട് അവർ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയുള്ള പൈലിങ് ഓക്കെയാണ്. അപ്പൊ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ nh66 arappuzha പാലത്തിൻ്റെ അടുത്തുള്ള വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടാ. അപ്പൊ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.